നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കാമുകനുമായുള്ള ജീവിതം സ്വപ്നം കണ്ട് രണ്ടു മക്കളെയും ഉപേക്ഷിച്ച് മൂന്നാമത് പുതിയൊരു ജീവിതം തേടിപ്പോയ അസ്മിനയെ കാമുകൻ ലോഡ്ജ് മുറിയിൽ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ഇപ്പോൾ റിമാൻഡിലായതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. തലസ്ഥാനത്തെ നടുക്കിയ കൊലപാതകത്തിലാണ് നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ആദ്യത്തെ രണ്ട് വിവാഹബന്ധം വേർപെടുത്തിയതിന് പിന്നാലെ മൂന്നാമതായി താൻ തിരഞ്ഞെടുത്ത ജീവിതവും അസ്മിനെ കൊണ്ടുചെന്നെത്തിച്ചത് കൊലപാതകത്തിലേക്ക്. രണ്ടാമത്തെ ബന്ധത്തിലെ കുഞ്ഞിനെ കാണാൻ പോലും കാമുകൻ ജോയ് വിലക്കിയിരുന്നുവെന്നും മക്കളെ ഉപേക്ഷിച്ച് കാമുകനുമായുള്ള ജീവിതം സ്വപ്നം കണ്ടിറങ്ങിയ അസ്മിനെ അതിക്രൂരമായിട്ട് ലോഡ്ജിൽ വെച്ച് കാമുകൻ കൊല ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. കോഴിക്കോട് സ്വദേശിനിയായ 38-കാരിയെ തിരുവനന്തപുരം ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി പിടിയിലായതോടെയാണ് കൂടുതൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ കാമുകനും ലോഡ്ജിലെ റിസപ്ഷനിസ്റ്റുമായി ജോലി ചെയ്തിരുന്ന 32-കാരൻ റോയ് എന്ന് വിളിക്കുന്ന ജോബിൻ ജോർജാണ് അറസ്റ്റിലായത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ജോബിൻ ജോർജിനെ ഇക്കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കോഴിക്കോട് വടകര സ്വദേശിനിയായ അസ്മിനെയാണ് മൂന്നുമുക്കിലെ ഗ്രീൻ ലോഡ്ജിൽ വെച്ച് ചൊവ്വാഴ്ച രാത്രിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. 3 മാസം മുൻപാണ് അസ്മിനയും ജോബിൻ ജോർജും തമ്മിൽ പരിചയപ്പെടുന്നത്. മാവേലിക്കരയിൽ ജോബിൻ ജോർജ് ജോലി ചെയ്തിരുന്ന ലോഡ്ജിലെ പാചകക്കാരിയായിരുന്നു അസ്മിന. മുൻപ് രണ്ട് വിവാഹം കഴിച്ചിട്ടുള്ള അസ്മിന രണ്ടാമത്തെ വിവാഹ ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയത്താണ് ജോബിൻ ജോർജുമായി അടുപ്പത്തിലാകുന്നത്. മദ്യലഹരിയിലാണ് പ്രതി ഈ കൊലപാതകം നടത്തിയതെന്നാണ് സൂചന. മദ്യക്കുപ്പിക്ക് തലക്കടിച്ച് വീഴ്ത്തിയതിന് പിന്നാലെ തുണി ഉപയോഗിച്ച് കഴുത്ത് മുറുക്കിയാണ് അരുംകൊല നടത്തിയത്. ജോബിൻ ജോർജ് മുൻപൊരു വിവാഹം കഴിക്കുകയും ആ ബന്ധം വേർപെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് മറ്റൊരു യുവതിയെ വിവാഹം ചെയ്തെങ്കിലും രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നും ആ സ്ത്രീയെയും അവരുടെ പിതാവിനെയും ആക്രമിച്ച കേസിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ട 1.5 മാസത്തോളം ജയിലിൽ കഴിഞ്ഞുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിനു പിന്നാലെയാണ് മാവേലിക്കരയിലെ ലോഡ്ജിൽ ജീവനക്കാരനാകുന്നതും അസ്മിനുമായി അടുപ്പത്തിലാകുന്നത്. സംഭവം നടക്കുന്ന ദിവസം ആറ്റിങ്ങലിലെ ലോഡ്ജിൽ രാത്രി മുറിക്കുള്ളിൽ വെച്ച് മദ്യപിക്കുന്നതിനിടെ അസ്മിന തന്റെ രണ്ടാം ബന്ധത്തിലെ മകളെ കാണാൻ പോകുന്നതിനെക്കുറിച്ച് ജോയിയോട് പറഞ്ഞിരുന്നു. ഇതോടെ ഇരുവരും തമ്മിൽ വഴക്ക് നടന്നു. തുടർന്നുണ്ടായ കയ്യാങ്കളിക്കിടെ ജോബി അസ്മിനെ ബിയർ കുപ്പി ഉപയോഗിച്ച് തലക്കടിച്ച് വീഴ്ത്തി. പിന്നാലെ തുണി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അസ്മിനയുടെ ശരീരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പാടുകളുണ്ടായിരുന്നു. പെട്ടെന്നുള്ള പ്രകോപനത്തിലാണ് കൊലപാതകം നടത്തിയതെന്നും ഇതിന് പിന്നാലെ മുങ്ങുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മരിച്ചെന്ന് ഉറപ്പുവരുത്തിയ ജോബിൻ അസ്മിനയുടെ ഫോണും വസ്ത്രങ്ങളും എടുത്താണ് ഒളിവിൽ പോയത്. കായംകുളത്തുള്ള ലോഡ്ജിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നതിനിടെയാണ് ഇവർ തമ്മിൽ അടുപ്പത്തിലാകുന്നത്. തുടർന്ന് കുറച്ചുനാൾ ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇരുവരും മുൻപ് വിവാഹിതരായിരുന്നുവെന്നും രണ്ട് കുട്ടികളുടെ അമ്മയാണ് അസ്മിനയെന്നുമാണ് വിവരങ്ങൾ. ഒരാഴ്ച മുമ്പ് ജോബി ആറ്റിങ്ങലിലെ ലോഡ്ജിൽ ജോലിക്കെത്തിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി ഭാര്യയെന്ന് പരിചയപ്പെടുത്തിയാണ് അസ്മിനെ ജോബി ലോഡ്ജിൽ കൊണ്ടുവന്നത്. പിന്നീട് ജോബിയുടെ പരിചയത്തിലുള്ള ചിലർ ഇവർ താമസിച്ച മുറിയിൽ വരികയും ചെയ്തിരുന്നു. രാത്രി 1:30-യോടെ ജോബി മുറിയിലേക്ക് പോകുന്നത് ലോഡ്ജിലെ മറ്റു ജീവനക്കാർ കണ്ടിരുന്നു. ബുധനാഴ്ച രാവിലെ ഇരുവരെയും പുറത്തു കാണാത്തതിനെ തുടർന്ന് ജീവനക്കാർ പരിശോധിച്ചെങ്കിലും മുറി തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നാലെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസെത്തി വാതിൽ തള്ളി തുറന്ന് കടന്നപ്പോഴാണ് അസ്മിനയുടെ മൃതദേഹം കണ്ടത്.
മുറിയിൽ പിടിവലി നടന്നതിന്റെ സൂചനകളുണ്ടായിരുന്നു. ബിയർ കുപ്പി പൊട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെ ജോബി ലോഡ്ജിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ തിരിച്ചറിഞ്ഞതോടെ പോലീസ് തിരച്ചിൽ വ്യാപിപ്പിക്കുകയായിരുന്നു. പിന്നാലെ ബസ് സ്റ്റാൻഡിലെത്തിയ ജോബി കായംകുളത്തേക്ക് പോയതായിട്ടാണ് കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് കായംകുളത്ത് നടത്തിയ പരിശോധനയിലാണ് ജോബി കോഴിക്കോട്ടേക്ക് കടന്നതായി അറിയുന്നത്. പിന്തുടർന്ന പോലീസ് കോഴിക്കോട് നിന്ന് ജോബിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് പുറത്തു വെച്ചാണ് ഇയാൾ പിടിയിലാകുന്നത്. അസ്മിന ആദ്യം നാട്ടിൽ നിന്ന് പിന്നീട് കരുനാഗപ്പള്ളിയിൽ നിന്നും വിവാഹം കഴിച്ചിരുന്നു. ജോബിൻ രണ്ടാം ഭാര്യ ആക്രമിച്ച കേസിലാണ് ജയിലിലായത്. മാവേലിക്കരയിൽ ഹോട്ടൽ മാനേജരായി വന്നപ്പോഴാണ് അവിടുത്തെ ജോലിക്കാരി അസ്മിനെ പരിചയപ്പെടുന്നതും തുടർന്ന് ഒന്നിച്ച് താമസമാക്കുന്നതും. 5 ദിവസങ്ങൾക്ക് മുമ്പ് ജോബിൻ ആറ്റിങ്ങൽ ലോഡ്ജിൽ ജോലിക്കെത്തുകയായിരുന്നു. അസ്മിനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ ബന്ധുക്കൾക്ക് കൈമാറി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡും ചെയ്തു.